നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ വിനായക ചതുർത്ഥിയും അതോടൊപ്പം തന്നെ ഷഷ്ഠിയും കൊണ്ടാടുമ്പോൾ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയങ്ങളിലെല്ലാം അതേപോലെ തന്നെ പല വീടുകൾക്കും ആറാറ് വന്നിരിക്കുന്നു, ജപ്തി നോട്ടീസ് ഒട്ടിച്ചു, ജപ്തി ആകുന്നു എന്നെല്ലാം പറഞ്ഞ് ഒരുപാട് പേര് കൺസൾട്ടേഷനൊക്കെ വരുമ്പോൾ നമ്മുടെ അടുത്ത് പറയാറുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ച് തുടങ്ങുന്ന സമയത്താണ് നമ്മൾ ജ്യോതിഷം തേടേണ്ടത്. അല്ലാതെ എല്ലാം അവസാനിച്ച് കഴിഞ്ഞതിന് ശേഷം ജ്യോതിഷം തേടാൻ പാടില്ല. നമ്മുടെ സമൂഹം നൽകുന്ന അറിവുകൾ അത് അറിവില്ലായ്മകളായി നമ്മുടെ മണ്ടയിലേക്ക് കയറുന്നത് കൊണ്ടാണ് നമുക്ക് ജ്യോതിഷം എന്താണെന്നോ എന്തിനാണെന്നോ ചിന്തിക്കാൻ പോലും സാധാരണക്കാർക്ക് പറ്റുന്നില്ല. പാരമ്പര്യവാദികളുടെ പിന്നാലെ നടന്ന് ജീവിതം തുലയ്ക്കുന്നു. രാശി നോക്കണമെങ്കിൽ കണിയാനായിരിക്കണം, കുറ്റിയടിക്കണമെങ്കിൽ ആശാരിയായിരിക്കണം, പൂജ ചെയ്യണമെങ്കിൽ നമ്പൂതിരിയായിരിക്കണം. ഇതാണ് ഒരു ആവറേജ് മലയാളിയുടെ ചിന്ത. ഇവിടെയെല്ലാം ഇവർ പഠിച്ചിട്ടുണ്ടോ, വിദ്യയെല്ലാം പഠിച്ചെടുത്തിട്ടുണ്ടോ എന്ന് അളക്കുന്നതിന് യാതൊരുവിധ മാനദണ്ഡവുമില്ല. അപ്പോൾ നമുക്കിവിടെ ആവാഹന പൂജയ്ക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും വീടിൻ്റെ വാസ്തുവാണ് ഏറ്റവും വലിയ തലവേദനയായിട്ട് മാറുന്നത്. ചിലർക്ക് വീട് വിതുക്കായിരിക്കും, പലർക്കും വീടുകൾ അടുക്കള വരുന്നത് വടക്ക് പടിഞ്ഞാറായിരിക്കും. വടക്കിഴക്ക് അടുക്കള ഉള്ളത് അപൂർവം കുറച്ച് വീടുകൾക്കുള്ളൂ. ഇത് തന്നെ നിങ്ങൾ യഥാർത്ഥത്തിലുള്ള ജീവിതം നോക്കുന്നവരാണെങ്കിൽ നമ്പൂതിരി ഇല്ലങ്ങളിലെല്ലാം അടുക്കള വടക്കിഴക്കായിരിക്കും, വേറൊരു ദിക്കിലും ഈ ആലയങ്ങൾ വരാറില്ല. ഇത് തന്നെ തമിഴ്നാട്ടിലെ അയ്യർ, അയ്യങ്കാർ ഇവരുടെ വീടുകളിലെയും അടുക്കള വടക്കിഴക്ക് ഈശാന കോണിലായിരിക്കും. അപ്പോൾ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധി ഉപദേശിച്ച് നൽകുന്നു അല്ലെങ്കിൽ ഇതെല്ലാം കണ്ടുപിടിച്ചു എന്ന് പറയുന്നവരുടെ എല്ലാം ഭവനങ്ങളിൽ അടുക്കള വടക്ക് കിഴക്കാണ്. അപ്പോൾ അവിടെ ശാസ്ത്രം എന്ന് പറയുന്ന ഈ സംഭവം വഴി മാറുന്നില്ല. മറിച്ച് മറ്റുള്ളിടത്തൊക്കെ വടക്ക് പടിഞ്ഞാറ്, തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ് തോന്നുന്ന ദിക്കിലാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ വാസ്തു വല്ലാതെ തെറ്റുമ്പോൾ അവർക്ക് ഒരിക്കലും ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കില്ല. അതുകൊണ്ട് വടക്ക് പടിഞ്ഞാറ് അടുക്കളയും കിണറൊന്നും വന്ന് ഞാനിവിടുന്ന് പൂജ കൊടുക്കാറില്ല. ഇത് തന്നെ ഒരു ചുമ്മാ ചുമ്മാ ജ്യോത്സ്യം പറയുന്നു, ജലത്തിൻ്റെ ലഭ്യത എവിടെയാണോ അവിടെയാണ് കിണർ കുഴിക്കേണ്ടത്, അല്ലാതെ സ്ഥാനം ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ കാരണം എന്താ, ഇയാളിതൊന്നും പഠിച്ചിട്ടില്ല, അച്ഛൻ വലിയ പുള്ളിയായിരുന്നു, അച്ചാച്ചൻ വലിയ പുള്ളിയായിരുന്നു എന്ന് പറയണല്ലാണ്ട് ഈ ചങ്ങാതി ഇതൊന്നും പഠിക്കാൻ മെനക്കെട്ടില്ല. കുറച്ച് എന്തൊക്കെയോ വായലനാക്കം ഉള്ളതുകൊണ്ട്, കുറച്ച് സാമർഥ്യം ഉള്ളതുകൊണ്ട് എങ്ങനെയെങ്കിലും പിന്നെ കുലത്തിൽ ജനിച്ചു, അപ്പം മഹിമ, കുലമഹിമയാണ്. എന്ത് കുലമഹിമയുള്ള ഇങ്ങനെയുള്ളവർ ഒരാളെങ്കിലും ജീവിതത്തിൽ രക്ഷപ്പെടുത്തി കാണിക്കണം. അപ്പോൾ നമ്മുടെ ജ്യോതിഷം അങ്ങനെയുള്ളതാണ്. ഏതൊരാൾക്കും ഏതൊരു പ്രശ്നത്തിനും പരിഹാരം തേടുവാനും നേടി നൽകാനും സാധിക്കും. അപ്പം നിങ്ങൾക്കും നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. നമ്മുടെ തടസ്സങ്ങൾ എന്താണെന്ന് കണ്ടെത്തി അതിന് പരിഹാരം തേടുക. ഒരു നിവൃത്തിയില്ലാതെ വന്നാലും ആദ്യമായിട്ട് ഇവിടുന്ന് ഒരു ചരട് ജപിച്ചു തരും. പിന്നീട് ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് മുന്നോട്ട് പോയി ഒന്നര വർഷം വരെ അതിൻ്റെ ഇടയിൽ തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് ആവാഹന പൂജയിൽ പങ്കെടുക്കാം. വീടിൻ്റെ വാസ്തു ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് പൂജയിലേക്ക് വരാം. വലിയ വ്യത്യാസമുണ്ടെങ്കിലാണ് വലിയ പ്രശ്നം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ജപ്തിയൊക്കെ ആയെന്ന് പറഞ്ഞല്ല വരേണ്ടത്. എപ്പോഴും ജ്യോതിഷ വഴി അന്വേഷിച്ച് നടക്കുന്ന ആളുകളാണെങ്കിൽ ഈശ്വരൻ്റെ പിന്നാലെ കൃത്യമായിട്ട് നടക്കുന്ന തീർച്ചയായിട്ടും ഇവിടേക്ക് എത്തിപ്പെടാൻ സാധിക്കും. ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ഒരുപാട് വീഡിയോകൾ, ആയിരം പേര് പതിനായിരം പേരൊക്കെ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ രീതിയിൽ പറയുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ, വേറൊരാളിങ്ങനെ പറയുന്നില്ല. അപ്പം നിങ്ങൾക്ക് ശരിയും തെറ്റും തിരിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ടൊന്നും വേണ്ട. കഴിഞ്ഞ വർഷത്തെ വ്യാഴമാറ്റം വീഡിയോ നോക്കുക. അടുത്തിന് മെയ് മാസം ആവണതിന് മുമ്പ് നമുക്ക് വ്യാഴമാറ്റം വീഡിയോ ഇടും. ഇത് രണ്ടും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ നോക്കുക. നമ്മൾ പറയുമ്പോൾ കൃത്യമായിട്ട് പറയുന്നുണ്ട് മുപ്പത്തിരണ്ട് വയസ്സ് വരെയ്ക്ക് ലഗ്നം വരെ, മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തെട്ട് വരെ നക്ഷത്രം കൊണ്ട്, അതിനുശേഷം കാൽചിന്തനം, ആ രീതിയിലായിരിക്കണം നിങ്ങൾ കണക്കൂട്ടേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഞാനീ പറയുന്ന പോലെ ജ്യോതിഷം ലോകത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ, വേറെ ഒരു സ്ഥലത്തുമില്ല. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ ജീവിതം തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കുക. നമുക്ക് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ വിനായക ചതുർത്ഥി എട്ട് ഗണപതിമാർ, മഹാഗണപതി, ക്ഷിപ്രഗണപതി, ശക്തി ഗണപതി, കാര്യസിദ്ധി ഗണപതി, നവനീത ഗണപതി, ഏകാക്ഷരി ഗണപതി, ഉദ്ദിഷ്ട ഗണപതി, ബാലഗണപതി, എട്ട് ഗണപതി ഭാവങ്ങളിൽ എട്ട് ആവശ്യങ്ങൾ നിറവേറ്റി തരുമ്പോൾ നിങ്ങൾക്ക് കുട്ടികൾക്ക് പരീക്ഷാ കാലഘട്ടമാണ്, എല്ലാവർക്കും ടെൻഷനും കാര്യമൊക്കെ ആയിട്ട് നടക്കുന്നു, കുട്ടികൾക്ക് മടിയുണ്ടാകുന്നു, പഠിച്ചെത്തുന്നില്ല, അപകടങ്ങളിൽ പെടാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഈ ചതുർത്ഥി ദിവസം ഇവിടെ എട്ട് ഗണപതിമാർക്കും നാളികേരം മുട്ടിറക്കാം. അപ്പോൾ എട്ട് ഗണപതിമാർക്കും മുട്ടിറക്കുമ്പോൾ വിനായക ചതുർത്ഥി സ്പെഷ്യലായിട്ട് നൂറ് രൂപ വെച്ച് കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഉപയോഗിക്കാം, എണ്ണൂറ് രൂപ. അതോടൊപ്പം തിരുപേരമംഗലത്തപ്പന് അന്നത്തെ ദിവസം മുട്ടിറക്കാം നൂറ് രൂപ, തൊള്ളായിരം രൂപ അടച്ചാൽ നിങ്ങൾക്ക് ഒൻപത് ദേവതകൾക്ക് മുട്ടിറക്കൽ നടത്താം. അതേപോലെ തന്നെ എട്ട് ഗണപതിമാർക്ക് നാളികേരം എറിഞ്ഞുടച്ചുകൊണ്ട് പതിനൊന്ന് രൂപ വെച്ച് ഭണ്ഡാരത്തിലിട്ടാൽ നിങ്ങളുടെ ഏതൊരു കാര്യം നടത്താം. പിന്നെ അങ്ങനെ കണക്കാക്കുമ്പോൾ ഇരുന്നൂറ്റി എൺപത്തെട്ട് രൂപ പേരമംഗലത്തപ്പന് ഒരു ധാര കൊടുക്കാം, പത്ത് രൂപയുടെ ഒരു ജലാഭിഷേകം അല്ലെങ്കിൽ ഒരു അർച്ചന. അപ്പോൾ അങ്ങനെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ. ഇത് തന്നെ ഓൺലൈനായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നാളികേരം ഉരുട്ടുന്നതിന് വേണ്ടി ഒരാളെ ഏൽപ്പിക്കണം, അയാൾക്ക് ഇരുപത്തഞ്ച് രൂപ ഒരു ക്ഷേത്രത്തിന്. അപ്പോൾ അങ്ങനെ എട്ട് ക്ഷേത്രത്തിൽ ഇരുന്നൂറ് രൂപ. അപ്പം നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ ഓൺലൈനായിട്ട് അടച്ചാലും നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം എട്ട് ഗണപതിമാർക്കും നൂറ് രൂപയുടെ ഗണപതി ഹോമം ചെയ്യാം, വിനായക ചതുർത്ഥി ആയതുകൊണ്ട്. അപ്പോൾ ഒരു ക്ഷേത്രത്തിൽ നൂറ് രൂപ, എട്ട് സ്ഥലത്ത് എണ്ണൂറ് രൂപ അങ്ങനെ ചിലവഴിച്ച് നിങ്ങൾക്ക് ഗണപതി ഹോമത്തിലൂടെ സമൃദ്ധിയിലേക്ക് എത്താം. അതേപോലെ തന്നെ നൂറ്റിയെട്ട് ഗണപതി ഹോമം ഇന്നത്തെ ദിവസം പാക്കേജ് ഉണ്ട്. ഒരു ക്ഷേത്രത്തിൽ ആയിരം രൂപ, എട്ട് സ്ഥലത്ത് ചെയ്യാൻ എണ്ണായിരം രൂപ, ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ചെയ്യാൻ പതിനയ്യായിരം രൂപ, എട്ട് സ്ഥലത്ത് ഒന്നിച്ച് ചെയ്യണമെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. അപ്പോൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മുടക്കുന്നിടത്താണ് നമുക്ക് വെറും എട്ടായിരം രൂപ കൊണ്ട് എട്ട് ഗണപതിമാരെ നൂറ്റിയെട്ട് ഗണപതി ഹോമത്തിലൂടെ പ്രീതിപ്പെടുത്താം. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ നോക്കിയിരിക്കുന്ന ഒരുപാട് ഭക്തർ നമുക്ക് ഫോളോവേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ വിനായക ചതുർത്ഥി ആയതുകൊണ്ട് ആയുധ സമർപ്പണം എട്ട് ഗണപതിമാർക്കും അൻപത് രൂപ നിരക്കിൽ, ഒരു ആയുധത്തിന് അൻപത് രൂപ നിരക്കിൽ ചെയ്യാൻ സാധിക്കും. ഓൺലൈനാണെങ്കിൽ ഒരു അൻപത് രൂപ കൂടുതൽ അടയ്ക്കണം, കാരണം ഇതെടുത്തുകൊണ്ട് വെക്കണ ആൾക്ക് പൈസ കൊടുക്കും, അല്ലാതെ വെറുതെ ഒന്നും ആരും ജോലി ചെയ്യില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ വിദേശത്തോ സ്വദേശത്തോ എവിടെ ഇരുന്നാലും വെറുതെ ആര് എന്തെങ്കിലും ജോലി ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുമോ? ചെയ്യില്ല. അപ്പം അതുകൊണ്ട് ഏതൊരു ജോലിക്കും കൂലിയുള്ള നാടാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഓൺലൈനായിട്ട് ചെയ്യാം. പിന്നെ അതുകൂടാതെ പതിമൂന്നാം തീയതിയാണ് വിനായക ചതുർത്ഥി, ബുധനാഴ്ച.
പതിനഞ്ചാം തീയതി ഷഷ്ടിയാണ്. ഷഷ്ടി ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം സദാ ആണ്ടിയായിട്ടിരിക്കുന്ന പ്രണവമലയിലെ മുരുകന് നിങ്ങൾക്ക് പഞ്ചാമൃത അഭിഷേകം നടത്താം മുന്നൂറ്റൻപത് രൂപ. ഷഷ്ടിടം ചെയ്ത വലിയ ഗുണമുണ്ടാകും. വീടില്ലാത്തവർക്ക് വീട് ലഭിക്കും, ഭൂമിയില്ലാത്തവർക്ക് ഭൂമി ലഭിക്കും. അതേപോലെ വിദേശ ജോലികൾ തേടിക്കൊണ്ടിരിക്കുന്നവർ, വിദ്യാഭ്യാസത്തിന് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക്, ഇവർക്ക് എല്ലാവർക്കും വലിയ ഗുണമുണ്ടാകും. ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് ഇന്നത്തെ ദിവസം മുന്നൂറ്റമ്പത് രൂപയ്ക്ക് പഞ്ചാമൃത അഭിഷേകം നടത്താം. മൂവായിരത്തഞ്ഞൂറ് രൂപയാണെങ്കിൽ വലിയ പഞ്ചാമൃത അഭിഷേകം നടത്താം. അതേപോലെ പഞ്ചാമൃത ഹോമം നടത്താം. ഇത് പതിനഞ്ചാം തീയതിയാണ്. അതിന് നമുക്ക് ആറായിരത്തഞ്ഞൂറ് രൂപ പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ. പിന്നെ ഇന്നത്തെ ദിവസം ഷഷ്ടിയുടെ അന്ന് ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് നാളികേരം മുട്ടിറക്കാൻ നൂറ് രൂപ. അതേപോലെ തന്നെയാണ് ആയുധ സമർപ്പണം നടത്താം അൻപത് രൂപ നിരക്കിലും. കാവടിയാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഷഷ്ടി ആയതുകൊണ്ട് അന്നത്തെ ദിവസം നൂറ് രൂപയ്ക്ക് നേർ പകുതിക്ക് ചെയ്യാം. ഓൺലൈൻ ചെയ്യുമ്പോൾ അമ്പത് രൂപ കൂടുതൽ അടയ്ക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള വഴിപാടുകൾ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി പ്രണവമലയിലാണ്. അപ്പോൾ പ്രണവമലയിൽ ഈ ചെറിയ ചെറിയ വഴിപാടുകൾ ചെയ്ത് ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. അതേപോലെ പരീക്ഷ സമയമാണ്. കുട്ടികൾക്ക് നല്ല ബുദ്ധിയും ഉണർവൊക്കെ ഉണ്ടാകുന്നതിനും മറവിയിൽ നിന്നെല്ലാം രക്ഷപ്പെടുന്നതിന് വേണ്ടി ഇവിടെയുള്ള ഇരുപത്തേഴ് ദേവതകൾക്കും പത്ത് രൂപയുടെ ജലാഭിഷേകം നടത്താം. മൂന്ന് ദിവസം അടുപ്പിച്ച് നടത്താം. എണ്ണൂറ്റി പത്ത് രൂപയുടെ മുടക്കം വരുന്നുള്ളൂ. കുട്ടികൾക്ക് നല്ല ഉഷാറുണ്ടാവും. ഇനി അതിനേക്കാൾ കൂടുതൽ ഗുണം ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇരുപത്തിയേഴ് ദേവതകൾക്കും പരീക്ഷാ സമയങ്ങളിലോ പരീക്ഷയ്ക്ക് മുമ്പോ നാളികേരം മുട്ടിറക്കൽ നടത്താം രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. അതേപോലെ ഇരുപത്തിയേഴ് ദേവതകൾക്ക് നിവേദ്യങ്ങൾ കൊടുക്കാം രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. അപ്പം അയ്യായിരത്തി നാനൂറ് രൂപയായി. പിന്നെ ഇരുപത്തിയേഴ് ദേവതകൾക്കും ഭാഗ്യസൂക്താർച്ചന നടത്താം മുപ്പത് രൂപ, ഇപ്പം എണ്ണൂറ്റി പത്ത് രൂപ. അങ്ങനെ ആറായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ അടച്ചാൽ നിങ്ങളുടെ കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ച് മാർക്ക് നേടും. അപ്പം ഇത്രയും ചെറിയ പൈസയ്ക്ക് മാർക്ക് നേടിയാൽ അടുത്ത കോഴ്സിലേക്ക് ചെല്ലുമ്പോൾ കുട്ടിക്ക് നല്ല മാർക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരുപാട് ഫീസ് ഇളവ് ലഭിക്കും. അതുപോലെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോളേജുകളിലെല്ലാം അഡ്മിഷൻ ലഭിക്കും. ഇത്രയും വലിയൊരു ദേവലോകമാണ് പ്രണവമലയിൽ ഒരുക്കിയിരിക്കുന്നത്. പലരും കരുതുന്ന ക്ഷേത്രങ്ങളിലൊക്കെ ചിലരുടെ വയറ്റിപ്പഴപ്പിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സമ്പ്രദായമാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ ഉണ്ടോ ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇന്ന് ഈ അടുത്ത ദിവസം പത്രത്തിലൊരു വാർത്ത ഉണ്ടായിരുന്നു, ഒരു ക്ഷേത്ര മേൽശാന്തി നാലര കൊല്ലമായിട്ട് അദ്ദേഹം അവിടെ ജോലി ചെയ്യുകയാണ്. അദ്ദേഹം അവിടെ തിരുവാഭരണമൊക്കെ എടുത്ത് പണയം വയ്ക്കേണ്ടി വന്നിട്ടുണ്ടാകും, കടം കയറി അങ്ങനെ ആത്മഹത്യ ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ടാകും. നമ്മുടെ ക്ഷേത്രം അങ്ങനെയല്ല. ഇവിടെ വന്ന് തൊഴുതു പോകുന്നവർക്കെല്ലാം ജീവിതത്തിൽ വലിയ മാറ്റമാണ്. കാരണം എന്താ, ഇവിടെ അത്രയ്ക്കും ദേവചൈതന്യത്തിന് പവറുള്ള ക്ഷേത്രമാണ്. രാവിലെ പുലർച്ചെ നാല് മണി മുതൽ നട തുറന്നാൽ വൈകിട്ട് എല്ലാ പൂജകളും തീരുന്നവരെ നട തുറന്നിരിക്കുന്ന, അതേപോലെ എല്ലാ ജാതി മതസ്ഥർക്കും എപ്പോഴും പ്രവേശനം നൽകുന്ന, അതേപോലെ തന്നെ നിവേദ്യ സമയത്ത് നടകൾ അടയ്ക്കാത്ത ഒരേ ഒരു ക്ഷേത്ര സങ്കേതമാണ് ഈ ലോകത്തിൽ തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ മാത്രമാണ്. ഇപ്പം പലരും പറയുന്നത് നിങ്ങൾ ബ്രാഹ്മണരെന്ന് പറയുന്നവർ സദാസമയം കുളിച്ചുകൊണ്ടൊക്കെയാണ് നടക്കണത്, മുഖത്തേക്ക് നോക്കി ഐശ്വര്യം എന്ന് പറയും. എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം എന്താ, നോക്കുന്ന ആളുടെ ചിന്തകൾ പോലെയാണ് ഐശ്വര്യം തോന്നുന്നത്. നിങ്ങൾ മാറിയാണ് ചിന്തിക്കുന്നതെങ്കിലോ, ഒരുപാട് ഡയലോഗ് അടിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ നമ്മളിവിടെ ഒരുപാട് കുട്ടികൾക്കും വലിയ ആളുകൾക്കൊക്കെ ഭ്രാന്ത്, ഡിപ്രഷൻ, മാറ്റി കൊടുത്തിട്ടുണ്ട്, പൂജയിലൂടെ, ആവാഹന പൂജയിലൂടെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരുപാട് ജീവിതങ്ങളെ കൈപിടിച്ച് കരകയറ്റിയിട്ടുണ്ട്, കടത്തിലേക്ക് പോയവരൊക്കെ ഒരുപാട് പേര്. അതുകൊണ്ടാണ് ഒരുപാട് പേര് ഫോളോവേഴ്സായിട്ട് സനാതന ധർമ്മ സംഘത്തിൽ അണിചേർന്ന് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള ആളുകളെ നിങ്ങൾക്കൊന്ന് രക്ഷപ്പെടുത്തിക്കൂടെ? നിങ്ങൾ വലിയ വലിയ ആളുകളാണെന്നൊക്കെ സ്വയം പറയുന്നുണ്ട്, വേഷങ്ങൾ ധരിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരൊക്കെ പറയും ദൈവമില്ല എന്ന് പറയും. ഞങ്ങൾക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്, ബാക്കി അവരുടെ ഉത്തരവാദിത്തമാണ്. നമ്മളിവിടെ അങ്ങനെ പറയുന്നില്ല. പറയുന്ന നാല് കാര്യം: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഈ നാല് കാര്യം ചെയ്താൽ ഏതൊരു കാര്യവും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അതിലേക്ക് പൈസ ഇല്ലാത്തവർക്കാണ് ആദ്യമായിട്ടൊരു ചരട് ജപിച്ചു കൊടുക്കും. ആ ചരട് ധരി ധരിച്ചാൽ ഇരുപത്തേഴ് ദിവസം വരെ ചരടിലൂടെ മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് അങ്ങനെ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പം അതിലേക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിരന്തരമായിട്ട് വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ ശ്രാദ്ധബലി നിർബന്ധമായിട്ട് ചെയ്യണം. ഇത് തന്നെ പലർക്കും ശിവരാത്രി എന്താണെന്നോ ശിവരാത്രി ബലി എന്താണെന്നോ പോലും അറിഞ്ഞുകൂടാ. നിങ്ങളെ കണ്ടിട്ടുണ്ടാവും, കേരളത്തിൽ ഒരുമാതിരിയുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും മഹാദേവൻ്റെ തിരുവുത്സവമായിരുന്നു ശിവരാത്രി. ചിലർ പറയുന്നു മഹാദേവൻ്റെ കല്യാണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പുരാണങ്ങളും ഇതിഹാസങ്ങളൊക്കെ വിശ്വസിക്കുന്നുണ്ട്. മഹാദേവൻ കാളകൂട വിഷം കഴിച്ച്, ഹലാഹലം എന്ന് പറയുന്ന കാളകൂട വിഷം കഴിച്ച് മയങ്ങിക്കിടക്കുന്ന ദിവസമാണ് ഈ ദിവസം. വലിയ ഗംഭീരമായിട്ട് ഉത്സവമായിട്ട് ആഘോഷിച്ചപ്പോൾ പണ്ടത്ര ഒന്ന് ആലോചിക്കുക. നമുക്ക് അങ്ങനെയല്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ലൈവ് വീഡിയോ ഇട്ടാണ്ടായിരുന്നു എല്ലാവർക്കും കാണാൻ വേണ്ടി. ഇവിടെ മഹാദേവൻ്റെ തിരുസന്നിധിയിൽ ഭജനയൊക്കെ പാടി, വാദ്യമേളങ്ങളൊന്നും ഉപയോഗിച്ചില്ല. കാരണം എന്താ? ദുഃഖാർത്തരായിട്ടിരിക്കുന്ന സമയമാണ്. ദുഃഖത്തോടുകൂടി ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ നമുക്ക് മഹാദേവനെ തുള്ളിക്കളിച്ച് നൃത്തമാടാൻ സാധിക്കില്ല. അപ്പം നിങ്ങൾക്ക് ഒരുപാട് ഗുരുഗുരുക്കന്മാർ, ഭയങ്കര ഗുരുക്കന്മാരാണ്. ഇവരൊക്കെ കാണിച്ച വഴികൾ ശരിയാണോ തെറ്റാണോ എന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെ ശിവരാത്രിയുടെ അന്ന് പ്രതിഷ്ഠ നടത്തിയവരെ ആളുകളുണ്ട്. അപ്പോൾ ഇവർക്ക് ആത്മീയമായ അറിവൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യൂ? നിങ്ങളാണ് ആലോചിക്കേണ്ടത്. അപ്പം ഞാനിങ്ങനെ ഇരുന്ന് പറയുമ്പോൾ പലർക്കും ഇവിടെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എന്താ ഉൾക്കൊള്ളാൻ പറ്റാത്ത? നിങ്ങൾ പഠിച്ചാണ് മണ്ടത്തരായത് കൊണ്ടല്ലേ. നമുക്ക് അമാവാസിയുടെ അന്ന് ഡിപ്രഷൻ കൂടുതലായിരിക്കും ഏതൊരാൾക്കാണെങ്കിലും. എനിക്കല്ല കേട്ടോ, എനിക്ക് ഡിപ്രഷനൊന്നുമില്ല. അമാവാസിയുടെ അന്ന് ഈ മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ള എല്ലാവർക്കും ബുദ്ധിമുട്ട് കൂടും. അപ്പോൾ അതെല്ലാം നമുക്ക് തെളിയിക്കാൻ പറ്റില്ലേ? അപ്പോൾ സയൻസ് സയൻസ് എന്ന് പറയുമ്പോൾ ഈ സയൻസിന് എന്ത് പറയുമ്പോൾ ഭ്രാന്താശുപത്രിയുടെ അടുത്തൊക്കെ ഒന്ന് പോയി നോക്കിയേ, അല്ലെങ്കിൽ അവരെ ചികിത്സിക്കുന്ന ഡോക്ടർമാരോട് ചോദിച്ചു നോക്കിയേ. നേർബുദ്ധിയുള്ള ഡോക്ടർ സമ്മതിക്കും. എനിക്ക് ധൈര്യമായിട്ട് പറയാം, എൻ്റെ മകനും ഡോക്ടറാണ്. അപ്പം ഞങ്ങളിതിനെക്കുറിച്ചൊക്കെ എപ്പോഴും ചർച്ച ചെയ്യണ വിഷയമാണ്. പക്ഷെ നിങ്ങളൊക്കെ കേൾക്കുന്നതോ വലിയ വലിയ പുള്ളികളെന്ന് പറയുന്ന ആളുകൾ ഇതൊന്നും അംഗീകരിക്കില്ല. എന്നിട്ടോ അവർ രഹസ്യമായിട്ടെല്ലാം പോയി ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, സ്വന്തം കാര്യം സ്വന്തം കുടുംബം രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കണം. അല്ല ജ്യോതിഷമൊക്കെ തട്ടിപ്പാണ് വെട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞിരുന്നാൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിലെ എല്ലാ ജോലിയും തട്ടിപ്പും വെട്ടിപ്പും തന്നെയാണ്. ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മുതൽ ഇവിടെ ഭരിച്ച ഭരണാധികാരികൾ മുതൽ എല്ലാ ഓഫീസുകളും മുതൽ അതിൽ കുറച്ച് പേരെ സത്യസന്ധരുള്ളൂ, ബാക്കിയെല്ലാം ഉടായ്പ സമ്പ്രദായം കൂടുതൽ കൊണ്ടുനടക്കുകയാണ്. അപ്പോൾ പിന്നെ അത് തിരിച്ചറിയേണ്ടത് നമ്മളാണ്. നമ്മുടെ വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വിവരം ചിന്തിക്കാനുള്ള ഒരു അറിവ് കൂടി നിങ്ങൾ നേടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ശരിയും തെറ്റും മനസ്സിലാക്കാം. മതം ഏത് മതമായിക്കോട്ടെ, ഏത് മനുഷ്യരായിക്കോട്ടെ, നമുക്ക് ഈശ്വര വഴിയാണ് കാണിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ ഇവിടെ ജാതി മത ഭേദങ്ങളില്ല. ക്രിസ്ത്യാനി വന്നാലും മുസ്ലിം വന്നാലും അവരോട് പള്ളി പോകണ്ടെന്ന് നമ്മൾ പറയാറില്ല. എപ്പോഴും പറയുന്നത് അവരവരുടെ മതം വിശ്വസിച്ചോളൂ. അതോടൊപ്പം നമുക്കൊരു അസുഖം വന്നാൽ നമ്മൾ ആശുപത്രി പോയി ചികിത്സിക്കുന്ന പോലെ ഇവിടെ വന്നതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ നിങ്ങളുടെ മതം ഫോളോ ചെയ്ത് മുന്നോട്ട് പോയിക്കോളൂ എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു പ്രസ്ഥാനം ലോകത്ത് എവിടെയും കണ്ടിട്ടുണ്ടാകുമോ? അപ്പോൾ നിങ്ങൾ മടിച്ചു നിൽക്കാതെ സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. അംഗങ്ങളാകണമെങ്കിൽ യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ല. ധൈര്യമായിട്ട് ചേരാം. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു. അതേപോലെ തന്നെ ഭവന നിർമ്മാണത്തിലിരിക്കുന്നവർക്ക് വീടുകൾ പണി തീർക്കാൻ പറ്റാതെ പോയി ചെറിയ പാർട്ടികൾക്കാണ്ടോ, അല്ലാതെ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് പണിതു, വീട് പണി തീർന്നില്ല എന്ന് പറഞ്ഞല്ല വരേണ്ടത്. വലിയ പാർട്ടികൾക്ക് നമ്മൾ തടസ്സം മാറ്റുമ്പോൾ ഈശ്വരന്മാർ തന്നെ ഇഷ്ടം പോലെ വാരിക്കോരി കൊടുത്തോളും. അപ്പോൾ നിങ്ങൾ മടിച്ചു നിൽക്കാതെ ഈ സംഘടനയിൽ അംഗങ്ങളാവുക. ലോകത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ക്ഷേത്രത്തിൻ്റെ കീഴിലൂടെ ഒരു സംഘടന പോകുന്നതും അതിന് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയും ഇല്ല. അതിനേക്കാളുപരി ജാതി മത ഭേദങ്ങളില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസങ്ങളില്ല, തുള്ളലില്ല, ചാട്ടമില്ല, ആവശ്യമില്ലാത്ത ഒരു ക്ഷേത്ര ചിലവുകളും നമ്മുടെ ക്ഷേത്രാങ്കണത്തിൽ വരുത്തി വയ്ക്കുന്നില്ല. ലോകത്തിലുള്ള ഏതൊരാൾക്കും ജീവിതത്തിൽ തളർന്നു വീഴുന്ന സമയത്ത്, ഇപ്പോൾ ഡോക്ടർ പറയാണ് മരിക്കുമെന്ന് ഉറപ്പ് പറഞ്ഞാൽ പോലും നമ്മുടെ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലെ ദേവദേവൻ മഹാദേവന് നൂറ്റെട്ടോടം ജലധാര കോരി ഒഴിക്കുന്ന നിമിഷം അയാൾ മരിക്കില്ല. അപ്പോൾ അത്രയ്ക്കും അത്ഭുതങ്ങൾ നിറഞ്ഞ ഈ അത്ഭുത ദേവലോകത്തിലേക്കാണ് ഓരോ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നത്. അതുകൊണ്ട് സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക, മടിച്ചു നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. എല്ലാ ജില്ലകളിൽ നിന്നും സംഘടനയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് എല്ലാ മാസത്തിലും തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരു മനുഷ്യർക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഇവിടെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വന്നു കഴിയുമ്പോൾ പലർക്കും ജോലിയൊക്കെ കിട്ടി കഴിയുമ്പോൾ പിന്നെ നമ്മുടെ പ്രവർത്തകർ വരണ്ടോ എന്ന് ചോദിച്ച് വിളിക്കുമ്പോൾ പറയും ഞങ്ങൾക്ക് നേരമില്ല. അപ്പോൾ പണി കിട്ടിയപ്പോൾ പിന്നെ നേരമില്ല. അപ്പോൾ തന്ന ഭഗവാന്മാരെ ഒരിക്കലും ഓർക്കുന്നു പോലുമില്ല. അപ്പോൾ നമ്മുടെ ജീവിതം നമുക്ക് നമ്മളെക്കാൾ വലുത്, നമ്മുടെ ജീവിതത്തെക്കാൾ വലുതായിട്ട് നമുക്ക് ഈ ലോകത്തിലൊന്നുമില്ല എന്നാദ്യം തിരിച്ചറിയുക. ആ തിരിച്ചറിവ് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കണ്ടില്ല, അവർ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും പള്ളിയിൽ പോയിരിക്കും, മാസത്തിൽ നാല് ആഴ്ചയിലും. ഇവിടെ മാസത്തിൽ ഒരു ദിവസമാണ് ഭഗവാന്മാരുടെ അടുത്ത് വരാൻ പറഞ്ഞത്. നിങ്ങൾ മറ്റുള്ള ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അവിടെ അയിത്തമാണ്, അന്ധവിശ്വാസമാണ്, അനാചാരമാണ്, തൊടാൻ പാടില്ല, നിങ്ങളുടെ ദ്രവ്യങ്ങളൊന്നും സ്വീകരിക്കില്ല. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും തൊടാം, നിങ്ങളുടെ എല്ലാ ദ്രവ്യങ്ങളും സ്വീകരിക്കും സമന്മാരായിട്ട്. വെറുതെ വർത്താനമല്ല പറയുന്നത്. ഇവിടെ പൂജാരിമാർ മുതൽ ഇവിടുത്തെ ക്ഷേത്ര ജീവനക്കാർ തന്നെ എല്ലാ കുലത്തിലുള്ള ആളുകളുണ്ട്. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ കഴിയുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം ഭാഗസായി നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ വിനായക ചതുർത്ഥിയും അതേപോലെ തന്നെ ഷഷ്ടിയും അതിൻ്റെ പുണ്യവും പ്രാധാന്യവും എല്ലാം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണം എന്നുള്ളത് തീർച്ചയായിട്ടും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ വഴിപാടുകൾ ചെയ്യുക. ഇനിയുള്ള കാലമെങ്കിലും നഷ്ടപ്പെട്ടു പോയ സമയത്തേക്കാൾ വലുതായിട്ടൊന്നുമല്ല നമ്മുടെ പൈസ എന്ന് ആദ്യം മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു തിരിച്ചറിവിലൂടെ രക്ഷപ്പെടുന്നവർ തീർച്ചയായിട്ടും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി പ്രണവമലയിൽ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ ഇനിയുള്ള കാലം ജീവിതം സുഭിക്ഷം സുന്ദരം. എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.